എന്റെ പേര് BIMISHA എന്നാണ്. ഞാൻ പത്തനംതിട്ട സ്വദേശിയാണ്. ഏഹ് ഞാനിപ്പം റീസെന്റായിട്ട് D H A exam പാസ്സായി നിൽക്കുന്ന ആളാണ്. ഞാൻ പ- എന്റെ കോച്ചിങ് ഓയിസ്റ്റർ തിരുവല്ലയായിരുന്നു. ഏഹ് എനിക്ക് ഒരുപാട് ഉപകാരപ്രദമായ ക്ലാസ് ആയിരുന്നു ഓയിസ്റ്ററിലെ ക്ലാസ്. ഒരു നല്ല രീതിയിലുള്ള കോച്ചിങ്ങും അവിടുത്തെ മെമ്പേഴ്സും നല്ല സമീപനമായിരുന്നു നമ്മളോട്. ആഹ് നമുക്ക് അവിടുത്തെ ഓരോ ദിവസത്തെ ക്ലാസ്സുകളും ഒരുപാട് ആഹ് സന്തോഷം നൽകുന്ന ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ അവിടുത്തെ നമ്മളവിടെ ഞാനവിടെ ഹോസ്റ്റലിലാണ് നിന്നത്. അവിടുത്തെ ഹോസ്റ്റൽ സൈ പരിമിതമായ ആ ഹോസ്റ്റൽ സൗകര്യത്തിൽ പോലും നമ്മൾ ഒരുപാട് സന്തോഷപ്രദമായി നമുക്ക് തോന്നും. ആ ആ സന്തോഷം മാത്രമാണ് നമ്മൾ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നതും അ- അതുപോലെ തന്നെ നമുക്ക് എക്സാം എഴുതാനും അത് ഒരുപാട് ഉപകാരം ചെയ്യും. ഒരു ഫ്രീ മൈൻഡായിട്ട് നമുക്ക് എക്സാം എഴുതാനുള്ള അന്തരീക്ഷം അവിടെ സാർ ഒരുക്കി തരുന്നുണ്ട്. എന്റെ വിജയത്തിന് പിന്നിൽ ഓയിസ്റ്റർ ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ആരെന്നോട് ചോദിച്ചാലും പ്രോമെട്രിക് ആയാലും ഡി എച്ച് എ കോച്ചിങ്ങിനായാലും ഖത്തർ പ്രോമെട്രിക് ആയാലും എല്ലാത്തിനും ഓയിസ്റ്റർ അക്കാദമി തന്നെ ഞാൻ സജസ്റ്റ് ചെയ്യും. വളരെ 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 നല്ലൊരു കോച്ചിങ് സെന്ററാണ് ഓയിസ്റ്റർ. എനിക്ക് ആ, എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരു പത്ത് ദിവസമാണ് ഓയിസ്റ്റർ തന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ സന്തോഷമാണ് എനിക്ക് എക്സാം കിട്ടിയതിനും. അതുപോലെ തന്നെ thank you sir and Oyster members, thank you all.